കാലകാലം കൊണ്ട് ലീലാവിലാസി തുടങ്ങി വാമതിയോടുകൂടി അവനാലെ വനത്തിൽ വസിക്കുമ്പോഴുണ്ടായ ബാലഗണപതി.
ഓണവരവറിയിച്ച് കൊല്ലം ശാസ്താംകോട്ടയിൽ കോവൂരിൽ കരടികളിറങ്ങി. കാണികളിൽ ഗതകാല സ്മരണകൾ ഉണർത്തി കോവൂർ ദി കേരള ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് കരടികളി മത്സരവും പുലികളി മേളവും നടത്തിയത്. അരിനല്ലൂർ കരടികളി സംഘം, പന്മന മിത്രം കരടികളി സംഘം, അൻപതിൽ പരം വർഷങ്ങളായി കരടികളി രംഗത്ത് സജീവമായി നിൽക്കുന്ന കളങ്ങര രാഘവൻ നേതൃത്വം നൽകുന്ന ടീം, കോവൂർ കേരള ലൈബ്രറി കരടികളി സംഘവും മത്സരത്തിനിറങ്ങി. പരമ്പരാഗത രീതിയിൽ ഓലകീറി വേഷം ധരിച്ച് കരടികളും വേട്ടക്കാരനും ഒപ്പം ഓണനാളുകളിൽ ഗ്രാമാന്തരങ്ങളിൽ വന്നുകൊണ്ടിരുന്ന ഓണപ്പുലിയും കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നൊരുക്കി. ഏറ്റവും മികച്ച പാട്ടുപാടുന്ന സംഘമായി കളങ്ങര രാഘവൻ നേതൃത്വം നൽകുന്ന ടീമും മികച്ച ടീമായി മിത്രം നാട്ടുകൂട്ടവും മികച്ച വേഷം ധരിച്ച ടീമായി അരിനല്ലൂർ സംഘവും തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരം കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യാതിഥിയായി.
പാദം എന്നെ ഉയർത്തുന്നു കണ്ടാടിയ മൂന്നുലകം അളന്നു നിർത്തു. മൂന്നാമത്തെ ചുവടെ വീട്, ഓ മൂന്നാമത്തെ ചുവടെ വീട്.
News desk, Keralakaumudi.